മാറ്റത്തില്ലെന്ന് പബ്ലിക്കായിട്ട് എല്ലാവരോടും പറഞ്ഞ് പിന്നെ പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള ഒരു ഈഗോ പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പ്രയോജനമൊന്നും ചെയ്തു തരണ്ട, ഞങ്ങൾ ഉപദ്രവിക്കാതിരുന്നാൽ മതി. അപ്പോഴാണ് അവർ കൊടിയിട്ടത്. അപ്പം ലോറി കയറത്തില്ല. അപ്പം ഞങ്ങൾ ട്രോളിക്കെടുക്കാൻ തുടങ്ങി സൈഡിലിട്ടിട്ട്. അപ്പം ട്രോളിക്കെടുക്കാതിരിക്കാൻ വേണ്ടി അവർ ഫൗണ്ടേഷൻ നീട്ടി കെട്ടി.
അപ്പൊ അവരായിട്ട് തന്നെ നമ്മളെ പറഞ്ഞു വിടുകയാണ്, അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടത്താൽ നമ്മൾ പാർട്ടിയിൽ നിന്ന് മാറിയതല്ല.
പെരക്കൂട്ടുണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കഷ്ടപ്പാട് സഹിച്ചത്. അതിനനുവദിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് പറയാൻ.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വ്യാപകമായി പ്രചരിച്ചത്. കുറച്ച് വീട്ടമ്മമാർ ചേർന്ന് CPM-ന്റെ കൊടിമരം ഇളക്കി മാറ്റുന്ന ദൃശ്യങ്ങളും അത് തടയാനെത്തുന്ന CPM പ്രവർത്തകനെയും ഒക്കെ കാണുന്നതായിരുന്നു ആ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് cherthala മരുത്തോർവട്ടം എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ 15-ാം വാർഡിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. എന്താണ് ഈ സംഭവത്തിന് പിന്നിലെ വാസ്തവം പരിശോധിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ കണ്ട സ്ഥലം ഇവിടെയാണ്. ഈ കാണുന്ന സ്ഥലത്താണ് ഈ കൊടിമരം നിന്നിരുന്നത്. ഇത് അഞ്ജലി എന്ന വീട്ടമ്മയുടെ പുരയിടത്തിലേക്കുള്ള വഴിയാണ്. അവിടെ വീട് പണി നടക്കുകയാണ്. വീടിൻ്റെ ഫൗണ്ടേഷൻ വരെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഈ CPM പ്രവർത്തകർ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ കാണുന്ന കൊടിമരം, ഈ കൊടിമരം ഇപ്പോൾ മാറ്റി ഇവിടേക്ക് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത് ഇവിടെ നടുക്ക് കെട്ടിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീട് പണിക്കുള്ള സാധനങ്ങൾ അകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ആദ്യം ചെറിയൊരു ഫൗണ്ടേഷനായിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനം അകത്തേക്ക് കയറാത്തത് കൊണ്ട് ഇവിടെ ഇറക്കിയതിന് ശേഷം ഈ ചെറിയ ഉന്തുവണ്ടിയിൽ അത് അകത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നു. അത് തടയുവാൻ വേണ്ടിയിട്ടാണ് അവർ വീണ്ടും ഈ ഫൗണ്ടേഷൻ കുറച്ചുകൂടി നീളത്തിൽ കെട്ടി അത് തടസ്സമുണ്ടാക്കിയത്. പിന്നീട് ഇവർ തലച്ചുമടായിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ഈ തർക്കം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 8 മാസം മുമ്പ് ഇവിടുത്തെ CPM പ്രവർത്തകരുടെ മുമ്പിൽ ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇവിടുത്തെ മെമ്പറോടക്കം പറഞ്ഞതാണ്. ഇവർ പാർട്ടി അനുഭാവികളാണ്. അതിന് ശേഷവും ഇതിന് നടപടിയൊന്നും കാണാത്തത് കൊണ്ടാണ് ഈ ഞായറാഴ്ച ഇത്തരത്തിൽ ഇവർ വീട്ടമ്മമാരെല്ലാവരും ചേർന്നത് ഇളക്കി മാറ്റാൻ ശ്രമിച്ചത്. ഈ കാണുന്നതാണ് അഞ്ജലിയുടെ ആ പ്രോപ്പർട്ടി. ആ സ്ഥലം ഇതാണ്. ഇവിടെയാണ് അഞ്ജലി വീട് വെക്കുവാനായി ആരംഭിച്ചത്. ഈ വീടിൻ്റെ പണി 8 മാസം മുമ്പ് തുടങ്ങിയതാണ്. അത് ഇതുവരെയും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഫൗണ്ടേഷൻ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഈ തർക്കമില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഈ വീട് പണിയൊക്കെ പൂർത്തിയാക്കേണ്ടതാണ്. എന്തായാലും അഞ്ജലി നമ്മോടൊപ്പം ചേരുകയാണ്.
സംഭവിച്ചത് ഇവർ തുലാമ്പത്ത് പുന്നപ്ര വയലാർ സമരം ആ രക്തസാക്ഷി വാരാചരണമായി ബന്ധപ്പെട്ട് കൊടി നാട്ടിയതാണ് തുലാമ്പത്തിന്. പിന്നെ അത് ഒരു 8 മാസത്തോളമായി. പിന്നെ നമ്മുടേതായ വീട് പണിയുടെ ആവശ്യം വന്നപ്പോഴത്തേക്ക് അതൊരു സൈഡിലോട്ട് ഒതുക്കിയിടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് അതൊന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞ് പിന്നെ മാറ്റാണ്ടായി. അങ്ങനെയാണ് പ്രശ്നങ്ങളായത്. പിന്നെ
ആരാണ് ഇതിന് മുൻപിൽ നിന്നത് ഇത്ര എതിർക്കാനായിട്ട്?
ഇവിടെയുള്ള CPM-ന്റെ പ്രവർത്തകരാണ്. പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി അനൂപ് ചാക്കോ, കൗൺസിലർ, വാർഡ് കൗൺസിലർ ആണിച്ചപ്പോൾ അവരൊക്കെയാണ്.
എന്താണ് നമ്മളോട് ഇത്ര വൈരാഗ്യം? നിങ്ങൾ രാഷ്ട്രീയ വിരോധം വല്ലതും ഉണ്ടായിരുന്നു?
രാഷ്ട്രീയ വിരോധമൊന്നുമില്ലായിരുന്നു. പിന്നെ മാറ്റത്തില്ല എന്നുള്ള ഒരു ഇത് പബ്ലിക്കായിട്ട് പറഞ്ഞായിരുന്നു. മാറ്റത്തില്ലെന്ന് പബ്ലിക്കായിട്ട് എല്ലാവരോടും പറഞ്ഞ് കൊണ്ട് പിന്നെ പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള ഒരു ഈഗോ പ്രശ്നം ഉണ്ടായിരുന്നു.
അന്ന് നടന്ന പ്രശ്നം എന്തായിരുന്നു ഇതിന്റെ പേരിൽ?
അന്ന് പിന്നെ മാറ്റത്തില്ലെന്ന് ഇവർ പറഞ്ഞപ്പോൾ മാറ്റേണ്ടത് നമ്മുടെ ആവശ്യമായതുകൊണ്ട് ഞങ്ങൾ ഓർത്ത് എല്ലാവരും കൂടി ഒന്ന് അത് ഒരു സൈഡിലോട്ട് ഒതുക്കിയിടാം എന്ന് തീരുമാനിച്ച് അങ്ങനെ ഒതുക്കാനായിട്ട് വന്നതാണ്. ഒതുക്കിയിടാനായിട്ട് വന്നപ്പോഴത്തേക്കാണ് പുള്ളി അത് കൗൺസിലറാ, അത് അദ്ദേഹം ഓർത്ത് നശിപ്പിക്കുകയാണെന്നോർത്ത് കയറി ഇടപെട്ടത് കോലാഹലമായതാണ്. അല്ലെങ്കിൽ ഞങ്ങളതൊരു സൈഡിലോട്ട് ഒതുക്കിയിടുമായിരുന്നു ചെയ്യേണ്ടത്. അങ്ങനെ തീരുമാനിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും നടക്കത്തില്ല. അവർ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ഇരുന്നിട്ട് ഇതുവരെയായിട്ടൊന്നും നടക്കാത്ത കൊണ്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടേതായ ആവശ്യമായതുകൊണ്ട് സൈഡിലോട്ടും ഒതുക്കിയിടാനായിട്ടിരുന്നു.
ആരാണ് ഇത് കുത്തി ഇളക്കാനായിട്ട് മുൻപന്തിയിൽ നിന്നത്?
അത് അമ്മയുണ്ടായിരുന്നു, അമ്മയുടെ അനിയത്തി, പിന്നെ ഞങ്ങളുടെ 2-3 ചേച്ചിമാരുണ്ടായിരുന്നു. അവരെല്ലാം ഉണ്ട്.
അപ്പം ആദ്യം ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്?
ആദ്യം വന്നിട്ട് ഞങ്ങൾ മീഡിയക്കാരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ് പിന്നെ ഇതുപോലെ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു കൊടിയെ നമ്മൾ എടുക്കുമ്പോൾ അതൊരു പ്രശ്നമാകുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. അതുകൊണ്ട് അത് നശിപ്പിക്കുകയല്ല, ഞങ്ങൾ സൈഡിലോട്ട് ഒതുക്കിയിടുകയെന്നും പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ച് ഇനി നാളെ ഒരു ഇത് പ്രശ്നം ഉണ്ടായാലോന്നോർത്ത് അങ്ങനെ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ അത് പൊളിക്കാനായിട്ട് തുടങ്ങിയത്. എന്ന് വെച്ചാൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് അത് കുത്തി പൊളിച്ചാലേ കൊടി ഇളക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അത് പൊളിക്കാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹം വന്നത്.
വന്നിട്ട് എന്താ ചെയ്തത്?
ഇത് പൊളിക്കാൻ പറ്റത്തില്ല, ഇതൊരു പിന്നെ എന്താണ് തർക്കഭൂമിയാണെന്ന് അങ്ങനെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ഇത് തർക്കമുള്ള സാധനം എന്തിനാ പൊളിക്കണം എന്നൊക്കെ ചോദിച്ച് അകത്തേക്ക് കയറി. കൊടി പൊളിക്കാൻ പറ്റത്തില്ല, കൊടി. അപ്പം അമ്മ പറയുന്നുണ്ട് അത് പൊളിച്ച് കളയാനല്ല അനുഭവം, അതൊരു സൈഡിലോട്ട് ഒതുക്കി ഞങ്ങൾ തന്നെ ഇട്ട് തരാം എന്ന്
നിങ്ങൾ തന്നെ അത് കോൺക്രീറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു.
ഉറപ്പിച്ചു കൊടുക്കും. ഇതൊക്കെ ഇട്ട് കുഴയൊക്കെ ഇട്ട് ഉറപ്പിച്ചു. അങ്ങനെയൊന്നും വിചാരിച്ചില്ല, സൈഡിലോട്ട് ഒതുക്കി ഇട്ട് കൊടുക്കാം, കുഴി കുത്തി ഇട്ട് കൊടുക്കാന്നാണ് അന്നേരം വിചാരിച്ചത്. ഇനിയിപ്പോൾ അങ്ങോട്ട് കുഴിയിട്ട് ഉറപ്പിച്ചു കൊടുക്കും.
അപ്പൊ എന്നിട്ട് പിന്നെന്ത് സംഭവിച്ചു ഇതിന് ശേഷം? എന്തെങ്കിലും നിങ്ങൾക്ക് ഭീഷണി എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ cherthala ഭീഷണിയൊന്നുമില്ല. cherthala യിൽ നിന്ന് SI വന്നു. SI വന്നപ്പോഴത്തേക്ക് അവർ വിളിച്ചു, ഇരു കൂട്ടരെയും ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് പോയി. അവരവരുടേതായ ഇതിൽ നിന്ന് ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരിഹരിച്ചു.
എന്നിട്ട് നിങ്ങൾ CPM-കാരാണോ?
ഞങ്ങൾ CPM-കാരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഇടയ്ക്ക് പറഞ്ഞത്. അവർ അത് കേൾക്കാതിരുന്നപ്പോൾ CPIയിലോട്ട് അപേക്ഷ കൊടുത്തു. അവർ മുഖാന്തരം ഇരു മുന്നണി, രണ്ട് കൂട്ടരും ഒരു മുന്നണിയായിട്ട് പോകേണ്ടതല്ലേ. അവരോട് ഇവിടെയുള്ള ആളുകളോട് പറഞ്ഞ് അവരും ഇവരുമായിട്ട് ഇടപെട്ട് മാറ്റാന്ന് പറഞ്ഞ് മാറ്റാനായിട്ടുള്ള ഇത് ചർച്ചകൾക്ക് വിളിച്ചിട്ട് ഇവരെ ആരും പോയില്ല.
അവർ പോയെങ്കിലും അവർ മാറ്റണമെന്നുള്ളൊരു തീരുമാനത്തിലെത്തണില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ BJPയിലോട്ട് ഇത് കൊടുത്തു,
മാറി. അപ്പോൾ ഈ CPM വിട്ട് ഇപ്പോൾ BJPയിലേക്ക് നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തു.
എടുത്തു.
ഈ ഒരു പ്രശ്നം കൊണ്ടാണോ?
അതെ, ഇവരുടെ കൂട്ടത്തിൽ നിന്നിട്ട് 8 മാസമായിട്ട് അവർ മാറ്റി തരാത്തതുകൊണ്ട്, മാറ്റി തരാത്തെന്ന് പറഞ്ഞാൽ ദ്രോഹിക്കുമല്ലേ, അതുകൊണ്ട്.
അതുകൊണ്ട് പൂർണ്ണമായിട്ടും മാറി. ഈ സാധാരണക്കാർക്ക് ഒരു പ്രയോജനം ഇവർ ചെയ്തു കൊടുക്കുന്നില്ലേ?
പ്രയോജനം ചെയ്യണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഞങ്ങൾക്ക് പ്രയോജനമൊന്നും ചെയ്തു തരണ്ട, ഞങ്ങൾ ഉപദ്രവിക്കാതിരുന്നാൽ മതി. അതെ
അഞ്ജലി ഇവിടെ വീട് വെക്കുവാണോ? എന്താണ് വീടിന് മുമ്പിലാണ് ഇത്തരത്തിൽ കൊടി കൊണ്ടുവന്ന് ഇവർ തടസ്സം സൃഷ്ടിച്ചത്.
അതെ അതെ, വീട് വെക്കുക. ആ അതെ അതെ.
ഈ മെമ്പർക്ക് എന്താ ഇത്ര ദേഷ്യം നമ്മളോട് തോന്നാൻ കാരണം?
മെമ്പർക്ക് ഇപ്പോൾ മെമ്പർ വ്യക്തിപരമായിട്ട് ദേഷ്യമൊന്നുമില്ലെന്ന് മെമ്പർ പറയുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ അതിനെപ്പറ്റി. പുള്ളി ഇപ്പൊ കണ്ടാലും എന്നെ ചിരിച്ചു കാണിച്ചിട്ട് പോകും. എനിക്കറിയാൻ വയ്യ അതെന്താന്ന്.
ഇപ്പം ഇതിന് ശേഷം വീഡിയോ വൈറലായല്ലോ, ഒരുപാട് പേര് കണ്ടു, വാർത്തയായി. അതിനുശേഷം എന്താ സംഭവിച്ചത്?
എല്ലാവരും വിളിച്ച്
CPM-കാരാരെങ്കിലും വിളിച്ചിരുന്നു?
ഇല്ല ഇല്ല, അവരാരും വിളിച്ചിട്ടില്ല.
പിന്നെ ഇതിൽ കെട്ടിയിരുന്ന കൊടി എങ്ങോട്ട് വെച്ചു?
മാറ്റി വെച്ചിട്ടുണ്ട്. അത് എല്ലാം ചെയ്ത് കഴിഞ്ഞ് അവർ പുതിയത് ഇടുമായിരിക്കും, അറിയില്ല, അതിനെപ്പറ്റി അറിയില്ല എനിക്ക്.
അവര് തന്നെ മാറ്റി വെച്ചത്.
മാറ്റി വെച്ചിട്ടുണ്ട്, അവർ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് അത്.
ഈ അന്ന് ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ഇല്ല, ഞങ്ങൾക്കത് മതിയായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് സൈഡിലോട്ട് ഒതുക്കി തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അല്ലാതെ അത് വേറെ നശിപ്പിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. സൈഡിലോട്ട് ഒതുക്കി തന്നെ. ഇത് ഇങ്ങോട്ട് അകത്തോട്ട് വലിയ വണ്ടി കയറുന്നതാണ്, വലിയ വണ്ടി കയറാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഒതുക്കി തന്നെ എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ വലിയ വണ്ടി കയറാത്തത് കൊണ്ട് സൈഡിലിട്ടിട്ട് ട്രോളി കയറ്റാൻ നോക്കി. അങ്ങനെ ഒരു ദിവസം മൊത്തം ട്രോളി കയറ്റിയാണ് അതൊക്കെ കെട്ടിയത്. അന്ന് രാത്രി പണിക്കാർ പോയി കഴിഞ്ഞപ്പോൾ അന്ന് രാത്രിയാണ് അവർ ട്രോളി കയറാൻ പറ്റാത്ത വിധത്തിൽ നീട്ടി കെട്ടി വെച്ചത്.
അതായത് ഈ ലോറി ഇതിനകത്തേക്ക് കയറി വരുന്ന വഴിയായിരുന്നു.
അതെ
അപ്പോഴാണ് നമുക്ക് ഇരട്ടി ജോലി ഉണ്ടാക്കിയത്.
അതെ, അപ്പോഴാണ് അവർ കൊടിയിട്ടത്. അപ്പം ലോറി കയറത്തില്ല. അപ്പം ഞങ്ങൾ ട്രോളിക്ക് എടുക്കാൻ തുടങ്ങി സൈഡിലിട്ടിട്ട്. അപ്പം ട്രോളിക്ക് എടുക്കാതിരിക്കാൻ വേണ്ടി അവർ ഫൗണ്ടേഷൻ നീട്ടി കെട്ടി, അതിൻ്റെ ചുറ്റും നീട്ടി കെട്ടി. അപ്പം അതെടുക്കാൻ പറ്റാതെയായി. പിന്നെ ഞങ്ങൾ സൈഡിലെടുത്തിട്ട് മറ്റേ ചാക്കിനി കരിങ്കല്ല് ചുമക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഇറക്കരുതെന്ന് അവിടുത്തെ സ്ഥലത്തിൻ്റെ ആളെ കൊണ്ട് പറയിപ്പിച്ച്. അങ്ങനെ ഒരു 7 മാസമായിട്ട് പിന്നെ നമ്മളത് പരവണി നിർത്തി വെച്ച് ഇതിൻ്റെ പുറകെ ഇത് മാറ്റാനായിട്ടുള്ള പണിയായി.
അല്ലെങ്കിൽ ഈ വീട് പണി പൂർത്തിയാവണ്ടേ?
എന്നാ പൂർത്തിയായില്ലെങ്കിലും മുക്കാൽ ഭാഗം കഴിയും.
കഴിയേണ്ടതാണ്. ഇയാൾ എന്തിനാണ് ഇങ്ങനെ എന്ത് വഴിത്തർക്കം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? എന്തായിരുന്നു ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം?
വഴിത്തർക്കമില്ല. പുള്ളിക്കൊരു റോഡ് ഇങ്ങോട്ട് മുട്ടിക്കണമെന്നുള്ള ആവശ്യമുണ്ടായിരുന്നു. അതിന് മുമ്പ് അതിന് വേണ്ടിയിട്ട് 2.5 വർഷം മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഞങ്ങൾ ഓൾറെഡി വഴി കൊടുത്തിട്ടാണ് പെരപണി തുടങ്ങിയത്. 1.10 കൊടുത്തു. പിന്നെ കൊടുക്കാൻ മുമ്പ് ഇവിടെ തോടൊക്കെ ആയതുകൊണ്ടും സ്ഥലത്തിന് വീതി കുറവായതുകൊണ്ടും നമുക്ക് വീട്ടു നമ്പർ കിട്ടത്തില്ല. അതുകൊണ്ട് അടുത്ത ആളുകളോട് ആ സ്ഥലം പോരാത്ത സ്ഥലം ഞങ്ങൾ കൊടുത്തതിൻ്റെ ബാക്കി റോഡിന് ആവശ്യമുള്ള സ്ഥലം മേടിക്കാൻ അതിനുള്ള പൈസ തരാമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ അതിനൊന്നും പിന്നീട് മുതിർന്നോന്ന് എനിക്കറിയാൻ പാടില്ല. അത് പിന്നീട് അതിനെപ്പറ്റി ഒരു ചർച്ചയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ അതൊന്നും കേട്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ ആണ് അവർ കാണിച്ചത്.
അഞ്ജലിയുടെ പിതാവ് നാരായണൻകുട്ടിയും അമ്മാവൻ തിലകനും നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇവര് സ്വന്തം പാർട്ടിക്കാരായിട്ട് പോലും ഇത്തരത്തിൽ ഇടപെട്ടത്?
അത് ഇപ്പം സ്വാഭാവികമായിട്ട് ഇങ്ങനെ റോഡ് വന്നെന്ന് ഞങ്ങളുടെ അടുക്കൽ ചേട്ടന്മാരായ ഞങ്ങളുടെ അടുക്കൽ ആരുടെ അടുക്കലും ചോദിച്ചിട്ടില്ല. എൻ്റെ ഒരു പെങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ഇങ്ങനെ റോഡിന് സ്ഥലം വേണോ, അതൊരു പൊതു വഴിയായിട്ട് ഇങ്ങോട്ട് വരേണ്ടതല്ലേ എന്നാ മറ്റേ ചോദിച്ചിട്ടുണ്ട്. അതിന് അപ്പം അത് റോഡ് വരുമ്പോൾ എന്താണെന്ന് വിചാരിച്ച് ചെയ്യാമെന്ന് പിന്നീട് ഞങ്ങളങ്ങ് അനുകൂലിച്ചു കൊടുത്തു. കാരണം നമുക്കിവിടെ പിറവെക്കേണ്ടതാണ് ആവശ്യം. ഇപ്പോഴും വരികയില്ല റോഡ്, കുറേ കാലം കൂടി കഴിഞ്ഞാലും വരികയില്ല, ആ രീതി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഇപ്പം ഇത് കൊടുത്താലേ പിറവിപ്പിക്കുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെന്ത് ചെയ്യും? നമ്മൾ ലോണും എടുത്ത് ഇങ്ങനെ ഇത് പലിശയും കൊടുത്തോണ്ടിരിക്കുന്നത്. 8 മാസമായിട്ട് അവരുടെ പുറകെ നടന്നിട്ട് നടക്കാതെ വരുന്നതുകൊണ്ട് ഇങ്ങനെ കാര്യം നടത്തിയതാണ്.
പേടിയുണ്ടോ ഇവരെ?
ഇനി ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. നമ്മൾ അവിടെ തന്നെ പറഞ്ഞിട്ട് തന്നെ ഈ പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ BJPക്ക് പോവുകയാണെന്നും പറഞ്ഞിട്ട് തന്നെ പോന്നിരിക്കണത്. നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, ആ പേടിയൊന്നുമില്ല നമുക്ക്. അങ്ങനെ ഒരു ധാരണ അവർക്കുണ്ടെങ്കിലേ പേടിക്കേണ്ട കാര്യമുള്ളൂ, എനിക്കില്ല. പിന്നെ എൻ്റെ അനിയന്മാർക്കും ഇല്ലത്. ഞങ്ങൾ ഒരുപാട് പേര് അത് ഇതിലേക്ക് പോന്നിട്ടുമുണ്ട്. ഈ 10-60 കൊല്ലത്തോളം വോട്ട് ചെയ്ത് ആ ഒരു ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഈ കുടുംബം ഈ ഇത് തന്നെ പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിക്കാർ തന്നെ. പക്ഷെ അതിൽ നിന്ന് അവരായിട്ട് തന്നെയാണ് ഇപ്പം ഞങ്ങൾക്ക് ഈ കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് ഇതിൻ്റെ നടുക്ക് തന്നെയാണ് 2-3 വീട്ടുകാർക്ക് പെരവെക്കാൻ വേണ്ടിയിട്ട് സാധനം കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ട് ഇവിടുന്ന് ട്രോളിക്ക് വലിച്ചുകൊണ്ട് പോയവർ പെരവെച്ച് താമസിക്കുന്നുണ്ട്. ഒന്നത്, ഒന്ന് അതിൻ്റെ വടക്ക് വരെ, ഒന്ന് ഇത്, ഇങ്ങനെ 3 വീട്ടുകാർക്ക് ഇതിൻ്റെ നടുക്ക് ട്രോളി പിന്നെ ടിപ്പറിന് സാധനം കൊണ്ടുവന്ന് കുത്തിയിട്ട് കൊണ്ടുപോയിട്ടുള്ളതാണ്. ആ സ്വന്തം ആളിനെ ഒരു പെരവെക്കാൻ നേരത്താണ് ഇതുപോലെയുള്ള എൻ്റെ പാർട്ടിക്കാർ കാണിച്ചത്. അപ്പോൾ അവരായിട്ട് തന്നെ നമ്മളെ പറഞ്ഞു വിടിയണം, അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടത്താൽ നമ്മൾ പാർട്ടിയിൽ നിന്ന് മാറിയതല്ല. ഇങ്ങനെ ഒരു കാര്യങ്ങൾ അവർ ചെയ്തപ്പോൾ നമ്മൾ വിശ്വസിച്ച നമ്മുടെ ഈ 10-16 വീട്ടുകാരുടെ ആ ഒരു വിശ്വാസം അവരായിട്ട് നശിപ്പിച്ചതെന്ന് അവർ പറഞ്ഞെടുത്തൊക്കെ നമ്മൾ ചെന്നിട്ട് നടക്കാത്ത കാര്യങ്ങൾ പിന്നെ ഞാൻ അതൊന്നും നടത്തിയെടുക്കാൻ പോകണ്ടേ, എനിക്ക് ആരെങ്കിലും വേണ്ടേ? അപ്പം അങ്ങനെ പോയി കാര്യം നടത്തിയെടുത്തതാണ്.
സംഭവിച്ചതെന്ന് വെച്ചാൽ ആദ്യത്തെ പ്രശ്നമെന്ന് വെച്ചാൽ അവർക്ക് ഈ റോഡിന് ഞങ്ങൾ 1.10 ഇവിടുന്ന് വടക്കേ അറ്റം വരെ കൊടുത്ത് വീണ്ടും കൊടുക്കണമെന്ന് പറഞ്ഞ് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഈ ഇവിടെ ഇതെന്ന് വെച്ചാൽ പിച്ചിങ്ങാണ്. അത് കഴിഞ്ഞ് നമ്മൾ 1.50 വെച്ചാലേ ഇങ്ങോട്ട് മാറ്റിയാലേ നമുക്ക് ഫൗണ്ടേഷൻ കെട്ടാൻ പറ്റുള്ളൂ. അവിടെ 1.50 ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ സ്ഥലത്തിന് എന്ത് വീതിയുണ്ട്?
അവിടെ പെര നിൽക്കുമോ? ഒരു കടമുറിയേ നിൽക്കുകയുള്ളൂ. ഞങ്ങൾ ഇത്രയും കാശിന് മേടിച്ച സ്ഥലമല്ലേ. ഞങ്ങൾ സാധാരണക്കാരാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ട് മേടിച്ച സ്ഥലമാണ്. അവത്തി ഒരു പെരക്കൂട്ടുണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കഷ്ടപ്പാട് സഹിച്ചത്. അതിനനുവദിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് പറയാൻ?
എന്തായാലും വളരെ നിസ്സാരമായി തീർക്കേണ്ട, പരിഹരിക്കേണ്ട ഒരു വിഷയമായിരുന്നു ഇത്. ഈ വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്തതാണ് സിപിഎമ്മിന് വലിയ ക്ഷീണമുണ്ടാക്കിയത്. 8 മാസം മുമ്പാണ് ഇത്തരത്തിൽ ഈ ഒരു കൊടി ഇവിടെ സ്ഥാപിച്ചത്. എന്നിട്ടും ചർച്ച ചെയ്തത് പരിഹരിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ കബളിപ്പിക്കുകയായിരുന്നു. ഒടുവിൽ ഗത്യന്തരമില്ലാതെയാണ് ഈ വീട്ടമ്മമാർ എല്ലാവരും ചേർന്ന് ഈ കൊടി ഇവിടെ നിന്നും നീക്കം ചെയ്യുവാൻ ശ്രമിച്ചത്. എന്തായാലും പാർട്ടിക്ക് ഇത് വലിയ ക്ഷീണമുണ്ടാക്കിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. cherthala യിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.